Hello, welcome to Kashus vlogs. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പാലക്കാട് സ്പെഷ്യൽ മുളക് വറുത്ത പുളിയാണ്. അപ്പോൾ അതിലേക്കായിട്ട് കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, പച്ചമുളക്, ചുവന്ന മുളക്, കറിവേപ്പില, ഇത്രയും സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത്. പിന്നെ മെയിനായിട്ട് പുളിവെള്ളമാണ്. അപ്പോൾ ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് അതിൽ എണ്ണ ചൂടായിട്ട് വരുമ്പോൾ, പിന്നെ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് ചുവന്ന മുളക് ഇട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചുവന്ന മുളക് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേനും ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചെറിയുള്ളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ചെറിയുള്ളി ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് വഴറ്റിയെടുത്ത് കഴിയുമ്പോൾ ബാക്കിയുള്ള നമ്മളുടെ പുളിവെള്ളമൊക്കെ ചേർക്കാനുള്ളത്. അപ്പോൾ ഞങ്ങൾ പാലക്കാടൊക്കെ പോണ സമയത്ത് അവിടുന്ന് മാത്രമാണ് ഞങ്ങൾ ഈ ഒരു കറി കൂട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് അതിൻ്റെ രുചി ഭയങ്കര ഇഷ്ടമായിരുന്നേ. അപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വാടി വരുമ്പോൾ വേണം നമുക്ക് നമ്മളുടെ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാൻ. പുളിയാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കേട്ടോ. അപ്പോൾ കൂടുതൽ എരിവ് എന്തെങ്കിലും വേണമെന്നുള്ളവർക്ക് സ്വല്പം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ പിന്നെ ഈ ചുവന്ന മുളകിൻ്റെയും പച്ചമുളകിൻ്റെയും കൂടെ എരിവ് മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഏകദേശം ഒന്ന് വാടി വന്നപ്പോൾ നമ്മൾ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിൻ്റെ മധുരം ഒന്ന് ബാലൻസ്, മധുരമല്ല, നമ്മളെ പുളി ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാനായിട്ട് ചിലവർ പഞ്ചസാര ചേർക്കും, ചിലവർ വെല്ലത്തിൻ്റെ ഒരു കഷ്ണം ചേർക്കും. അപ്പോൾ ഞാനിവിടെ ചേർക്കാൻ പോണത് ചെറിയൊരു കഷ്ണം വെല്ലമാണ് കേട്ടോ. അപ്പോൾ വെല്ലം ചേർക്കുമ്പം ആ ഒരു നല്ലൊരു ടേസ്റ്റ്, പുളിയുടെ വല്ലാത്തൊരു കുത്തലും ഉണ്ടാവില്ല, നല്ലൊരു ടേസ്റ്റും കൂടി ഉണ്ടാവും. അപ്പോൾ നമുക്ക് ചെറിയൊരു കഷ്ണം വെല്ലം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം വെള്ളം ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചിട്ട് നീട്ടി കൊടുക്കാം കേട്ടോ. നമ്മളുടെ എത്ര പേർക്ക് വേണമെന്നുള്ള അനുസരിച്ചിട്ട് വെള്ളം നീട്ടി കൊടുക്കാം. അപ്പം ഇത് തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുളക് വറുത്ത പുളി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കറി കഴിക്കുമ്പോൾ നമ്മൾ ചോറും ചോറിൻ്റെ കൂട്ടത്തിൽ ഉണക്കമീനുണ്ട്, ഉണക്കമീനും പിന്നെ ഞാൻ വറുത്തരച്ച ചെമ്മീൻ്റെ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് നല്ലൊരു കോമ്പിനേഷനാണിത്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല സൂപ്പറാണ് കേട്ടോ.